വീട്ടിൽ നിന്ന് ചൂട് കൊണ്ട് ബോറടിച്ചപ്പോ ചൂടിന് ആശ്വാസമായിട്ട് തണുപ്പ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാ.
മൺസൂൺ റൈഡ്. ഇത് ഏത് മാസം?
എനിക്കറിയത്തില്ല, ഇത് ഏപ്രിലോ ഏപ്രിലല്ലേ?
ഇത് ജിബിനെ, ഇത് ഏത് മാസം? ഏപ്രിൽ അല്ലടാ, ഇന്നത്തെ പത്തൊമ്പതാം തീയതി അല്ലേ? ആ, ഏപ്രിൽ പത്തൊമ്പതാം തീയതി. നിങ്ങൾ ആലോചിച്ച് നോക്കാം എല്ലാവരും, ഏപ്രിൽ പത്തൊമ്പതാം തീയതി നമ്മുടെ എറണാകുളത്ത് നിന്ന് കാലാവസ്ഥ എന്നുള്ളത്. ഇവിടെ ഇവിടെ നല്ല മഴ, തീക്കനം മഴ. അതായത് തൊട്ടടുത്ത ജില്ല ഇടുക്കി ജില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കോട പോണ സീൻ നോക്കിയേ. ശേഷം പോലെ ഈ വേനൽക്കാലത്ത് ഇത്ര നല്ല കോട വേലം കിട്ടുമോ? ഏ,
ആ സ്റ്റോറി ഒറിജിനൽ വേണമെങ്കിൽ കട്ട് ചെയ്തു.
ഒന്നും ചെയ്യല്ല.
ഞാൻ എടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ചൂട് കൊണ്ട് ബോറടിച്ചപ്പോ ചൂടിന് ആശ്വാസമായിട്ട് തണുപ്പ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാ. ഇവിടെ വന്നപ്പോഴാ കാണ പണി കാണുന്ന മനസ്സിലായി.
ഈ സീൻ കണ്ടു നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ ഇത് വ്ലോഗ് ആക്കണമെന്നുള്ള മൈൻഡ് ഉണ്ടായില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഈ വീഡിയോ ഇത്ര ഷോർട്ടിലെ
ഞങ്ങൾക്ക് റൂട്ടും കാര്യങ്ങളൊന്നും അറിയത്തില്ല, സ്പോട്ടൊന്നും അറിയത്തില്ല.
അറിയില്ല. അതെ, തവളപ്പാറ എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ കയറി പോന്നേക്കുന്നത്.
ഇത് തവളപ്പാറ.
തവളപ്പാറ എന്ന് പറയാൻ പാടില്ല. കാരണം ഞങ്ങൾ വന്ന് കയറിയ വഴി ഒരാളുടെ ലൊക്കേഷൻ കോണ്ടാക്ട് വിളിച്ച് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത് ഓൾറെഡി. പക്ഷേ നമ്മൾ എത്തിപ്പെട്ടത് വേറെ റൂട്ടിലാണ്. നമ്മൾ പുള്ളിക്കാരത്ത് നിന്ന് വരാൻ നേരത്ത് നമ്മൾ വാഗമൺ ടൗൺ ബൈപ്പാസ് എത്തുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലേക്ക് റോഡ് വാഗമണിലേക്കും ലെഫ്റ്റ് സൈഡ് റോഡ് നേരെ ഉപ്പുതറക്ക് പോയ റോഡുണ്ട്, ആ കട്ടപ്പനയ്ക്ക് വഴി. അപ്പോൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡ് ഒരു പെട്ടിക്കടയും മേളിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് മലയും കാണാം. ഒരു ചെറിയ റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ റൂട്ട് നേരെ മേളിലേക്ക് ടോപ്പിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതാണ് ലൊക്കേഷൻ, മറ്റേ തവളപ്പാറ ഇതാണെന്ന് സംശയമുണ്ട്, എനിക്ക് കറക്റ്റ് അറിയാൻ പാടില്ല. ഇപ്പം സമയം വെച്ച് കഴിഞ്ഞാൽ നിലവിൽ വൈകിട്ട് ഏകദേശം ഒരു സമയത്തുണ്ട് അവിടെ ഏകദേശം ആറ് മണിയുണ്ട് ഏകദേശം അറൗണ്ട് അല്ലേ? അഞ്ചേകാല് സമയം, അഞ്ചേകാലുള്ളൂ. ഇവിടുത്തെ ആംബിയൻസ് നോക്കിയേ, വൈബല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് എറണാകുളത്തൊക്കെ പൊരി വെയിലെന്ന് പറഞ്ഞാൽ പൊരി വെയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ വീട്ടിൽ രാവിലെ മുതൽ എവിടെയെങ്കിലും പോകണം പോകണം ആഗ്രഹിച്ചിരിക്കുകയാണ്. കയ്യിൽ പത്തിൻ്റെ പൈസ വില കമ്പനിക്കാർ പേയ്മെൻറ്റ് എന്ന് നേരെ ഇങ്ങോട്ട് കയറി പോന്ന്. എൻ്റെ പോലെ തീക്കരം കോട. ഈ ഒരു വൈബ് ഇനി നമ്മുടെ വാഗമണിനി എക്സ്പ്ലോർ ചെയ്യാൻ വേറെ സ്പോട്ട് വേണ്ട. ഇത് പുതിയ സ്പോട്ടായിട്ട് നിങ്ങൾ കണ്ടെത്തിക്കോ. പക്ഷേ തവളപ്പാറ ഓൾറെഡി യൂട്യൂബിൽ പല വീഡിയോയിലായിട്ടും ലൊക്കേഷൻ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ വൈബ് തവളപ്പാറയായിട്ട് എനിക്ക് കിട്ടിയെന്ന് എനിക്ക് അറിയാൻ പാടില്ല. കിട്ടുന്ന സ്പോട്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്പോട്ടുണ്ട്. പിന്നെ മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയായിട്ട് ഇവിടെ ഒറ്റ കുപ്പി കാര്യങ്ങൾ വേസ്റ്റ് ഒന്നും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
ഏഹ് ഒറ്റ വേസ്റ്റിലോട്ട് ഇവിടെ വന്നിട്ടില്ല, ഒറ്റ കുപ്പിയോ പാട്ട് സാധനം വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ആകെ ഒരു പേടി എന്ന് വെച്ചാൽ ഈ വീഡിയോ ഇടാൻ ഇത് മിക്കവരും കംപ്ലീറ്റ് ആക്കാനുണ്ട്. ഇനി ആ ലൊക്കേഷനും ഇടങ്ങേറാക്കി എന്ന് പറയും, മനസ്സിലായാ? ആ സീനാണ്. അപ്പൊ സംഭവം എന്തായാലും വൈബാണ്, വൈബ് പൊളിസ്കിയാണ്. എന്താ പറയാൻ അറിയാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഫീല്. ഞങ്ങൾ ഇത്രയ്ക്ക് മൊത്തം ഫീല് താഴ്ത്തുനിന്ന് കയറി വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇത്രയും തോന്നിയില്ല.